ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരുപാട് ഗുണങ്ങളൊക്കെയുള്ള ഡ്രാഗൺ ഫ്രൂട്ട് ഷേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതിനൊരുപാട് ഗുണങ്ങളുണ്ടെങ്കിലും ഇതിൻ്റെ രുചി പലർക്കും അങ്ങോട്ട് ഇഷ്ടമാകാറില്ല. പക്ഷേ ഇതുപോലെ തയ്യാറാക്കി നോക്കൂ, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോയിലൊന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മീഡിയം സൈസിൽ ഒരു ഫ്രൂട്ട് എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണങ്ങളാക്കിയെടുക്കാം. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിന് ഒരുപാട് ഗുണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കാണുന്ന ആ കറുത്ത തരിതരി അതിൻ്റെ വിത്താണ്. അതിൽ ഒമേഗ 3 ഫാറ്റി ആസിഡുകളൊക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് നമ്മുടെ ചീത്ത കൊളസ്ട്രോളൊക്കെ കുറയ്ക്കാനും ഹൃദയാഘാത സാധ്യത കുറയ്ക്കാനും ഒക്കെ ഇതൊരുപാട് ഗുണം ചെയ്യും. അപ്പോൾ അതുമാത്രമല്ല, ഇതിൽ വൈറ്റമിൻ സി, അയേൺ ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രതിരോധ ശേഷിയൊക്കെ നന്നായിട്ട് വർദ്ധിപ്പിക്കും. അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ ഈ ഫ്രൂട്ട് കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. നമ്മുടെ ഗർഭിണിയായിട്ടുള്ള സ്ത്രീകൾ ഇത് കഴിക്കുന്നത് ഒരുപാട് ഗുണം ചെയ്യും കേട്ടോ. ഇതിൽ ഗർഭകാലത്ത് ആവശ്യമായിട്ടുള്ള ഫോളിക് ആസിഡ്, ഇരുമ്പ്, വൈറ്റമിൻ ബി ഇതൊക്കെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്കും കുഞ്ഞിനും ഒരുപാട് ഗുണങ്ങൾ ചെയ്യും. നമ്മുടെ ചർമ്മത്തിനും മുടിക്കും ഒക്കെ വളരെ ഗുണം ചെയ്യുന്ന ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ ഇതെല്ലാം ഞാനിവിടെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള പാല് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. അത് ഫ്രീസറിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ച് ആണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ തന്നെ ഒരു 1/4 കപ്പ് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മധുരം നിങ്ങളുടെ ആവശ്യത്തിനെടുക്കാം. ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 1 കപ്പ് ഐസ്ക്രീമാണ്. അത് തികച്ചും ഓപ്ഷണലാണ്. പിന്നെ കുറച്ച് ക്യാഷും കൂടി ഇട്ട് ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഡ്രിങ്കാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം.